കൊഴിഞ്ഞാമ്പാറ പാലക്കാട് റോഡിൽ അപകടം തുടർക്കഥയാകുന്നതായി ചിറ്റൂർ താലൂക്ക് സഭയിൽ പരാതി. അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും പരിക്കേറ്റവർക്കും നഷ്ടപരിഹാരം നൽകാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാവണമെന്ന് സഭയിൽ ആവശ്യമുയർന്നു. കെ ബാബു എംഎൽഎ താലൂക്ക് സഭാ യോഗം ഉദ്ഘാടനം ചെയ്തു.
നഷ്ടപരിഹാരം കൊടുക്കുന്നത് ഇൻഷുറൻസ് കമ്പനികളാണ്. വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കൊടുക്കും. റോഡിന് അങ്ങനെ ഒരു ഇൻഷുറൻസ് സ്കീം വന്നിട്ടില്ല. ശരിക്കും വരണം. പൊട്ടിപ്പൊളിയുന്ന റോഡുകൾ അത് കമ്പനി ഏൽപ്പിക്കാൻ ഉത്തരവ് വല്ലതുണ്ടോ? നാളെ PWD minister വരുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. ഏതായാലും ഞാനതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താം. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ആ റോഡ് സംബന്ധിച്ച് കഴിഞ്ഞ മീറ്റിങ്ങിലൂടെ ചർച്ച ചെയ്താണ്. അപ്പോൾ ആ റോഡ് സംബന്ധിച്ചിട്ട് ഗവൺമെന്റിന്റെ ശ്രദ്ധയിലുണ്ട്. PWD, മറ്റേ സ്റ്റേറ്റ് ഹൈവേ അതിന്റെ എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കിയിട്ട് അംഗീകരിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഈ കമ്മിറ്റിക്ക് അവരോട് ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമായതുകൊണ്ട് അടിയന്തരമായി ഇടപെട്ട് ആ റോഡ് നിർമ്മാണത്തിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞ നിർദ്ദേശം കൊടുക്കാൻ നമുക്ക് അധികാരമുണ്ട്. അത് ചെയ്യണം.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ചന്ദ്രൻ, തഹസിൽദാർ പി രാമചന്ദ്രൻ, ഭൂരേഖ തഹസിൽദാർ സനൽകുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ ആർ രമേശ് തുടങ്ങിയവർ സംസാരിച്ചു. സഭയിൽ വരുന്ന പരാതികൾക്ക് ഉദ്യോഗസ്ഥർ വേണ്ടത്ര പരിഗണന കാണിക്കുന്നില്ല എന്ന് പരാതി ഉയർന്നു. UTV news, Palakkad.